നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലയാളത്തിന്റെ ഗാനഗന്ധർവൻ യേശുദാസ് ഇന്ന് 84-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. അമേരിക്കയിലെ ടെക്സസിലെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹം ഇത്തവണയും ജന്മദിനം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ 4 വർഷങ്ങളായി അദ്ദേഹം കേരളത്തിലേക്ക് ജന്മദിന ആഘോഷത്തിനായി എത്തിയിട്ടില്ല. ഒപ്പം മുൻപ് എല്ലാ ജന്മദിനത്തിലും നടത്താറുണ്ടായിരുന്ന മൂകാംബിക യാത്രയും കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല. ഇത്തവണയും അത് ഉണ്ടാകില്ല. എന്നാൽ എറണാകുളത്ത് യേശുദാസ് അക്കാദമിയുടെയും ഗായകരുടെ കൂട്ടായ്മയായ സമത്തിന്റെയും നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. ഓൺലൈനായി അദ്ദേഹം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കും എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും മലയാളക്കര ഒട്ടാകെ അദ്ദേഹത്തിന് ഇപ്പോൾ ജന്മദിന ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് രാവിലെ തന്നെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ശാസ്ത്രീയ സംഗീതത്തെ സാധാരണക്കാരിലേക്ക് കൂടി എത്തിച്ചതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഗായകനാണ് അദ്ദേഹമെന്നായിരുന്നു മുഖ്യമന്ത്രി പങ്കുവച്ച കുറിപ്പിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ സംഗീത ജീവിതം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റും അത് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന് കേരളക്കരയൊട്ടാകെ ഇപ്പോൾ ആശംസകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. താരലോകവും ഗായകരും ഒന്നടങ്കം അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആശംസ അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. മറ്റൊന്ന്, മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. ഈ സാഹചര്യത്തിൽ പുറത്തുവരുന്ന ഫ്ലെക്സുകളും പോസ്റ്ററുകളും ഒക്കെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു വാലിബൻ തരംഗം തന്നെയുണ്ട്. നേര് എന്ന ചിത്രം ഈ ഒരു സിനിമയ്ക്ക് മുമ്പ് വന്ന ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് എന്ന തരത്തിലാണ് ആരാധകരുടെ പല പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തുന്ന ഈ ചിത്രത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. ആ ഒരു പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ചിത്രത്തിന്റെതായി പുറത്തു വരുന്ന ഓരോ പോസ്റ്ററുകളും മുന്നോട്ട് വെക്കുന്നതും ആ ഒരു പ്രതീക്ഷ വർദ്ധിപ്പിക്കുക തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകർ വളരെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ഫാൻസ് ഷോ ഏത് സമയത്തായിരിക്കും എന്നുള്ള ചർച്ചകൾ വരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ സജീവമാണ്. അതോടൊപ്പം തന്നെ ഓരോ പോസ്റ്ററും പുറത്തിറങ്ങുമ്പോൾ അതിലെ ബ്രില്യൻസ് കണ്ടുപിടിക്കാനുള്ള തിരക്കിൽ കൂടിയാണ് ആരാധകരുള്ളത്. മറ്റൊന്ന്, കപ്പേള എന്ന ചിത്രത്തിന് ശേഷം മുഹമ്മദ് മുസ്തഫ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ മുറയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തിടെ പുറത്തിറങ്ങിയ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, അതുപോലെ മാലാ പാർവതി, കനി കുസൃതി, ഹൃദു ഹാറൂൺ തുടങ്ങിയവരാണ് ഈ ഒരു സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ടൈറ്റിൽ പോസ്റ്ററിൽ തിരുവനന്തപുരം നഗരത്തിലെ തിരുവനന്തപുരത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു സിനിമയാണ് എന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്. എന്തായാലും കപ്പേള വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളിൽ ഒന്നായിരുന്നു. അദ്ദേഹത്തിന്റെതായി അടുത്തു വരുന്ന ചിത്രത്തിനും വലിയ പ്രതീക്ഷ തന്നെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ സായി സൂര്യ ഫിലിംസിന്റെ ബാനറിൽ അലൻസിയർ ജാഫർ ഇടുക്കി, ആദിത്യ സായി എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങൾ കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. മായാവനം എന്ന ചിത്രമാണ് ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുന്നത്. ഈ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ഡോക്ടർ ജഗത് ലാൽ ചന്ദ്രശേഖറാണ്. രചനയും അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഒപ്പം ഈ ചിത്രത്തിലെ ഗാനങ്ങളുടെ രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നതും സംവിധായകൻ തന്നെയാണ്. റഫീഖ് അഹമ്മദാണ് വരികൾ എഴുതിയിട്ടുള്ളത്. 4 മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ജീവിതവും അതിനിടയിൽ സംഭവിക്കുന്ന ഒരു കാര്യവും കാടിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സിനിമയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. മായാവനം എന്ന പേര് തന്നെ വളരെയധികം ദുരൂഹത ഉണർത്തുന്നതാണ്. മറ്റൊന്ന്, ജയറാം നായകനായി എത്തുന്ന മിഥുൻ മാനുവൽ തോമസ് ചിത്രമായ എബ്രഹാം ഓസ്ലറിലെ മമ്മൂട്ടി കഥാപാത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും കാണാൻ സാധിക്കുന്നത്. നാളെയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ജനുവരി 11-നാണ് റിലീസ്. എന്തായാലും ഈ സിനിമയിലും വില്ലനായി മമ്മൂട്ടി എത്തിയേക്കും എന്ന സൂചനകളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയ സമയത്താണ് മമ്മൂട്ടി ഈ ചിത്രത്തിലുണ്ട് എന്ന വിവരം പ്രേക്ഷകർക്ക് മനസ്സിലായത്. ചിത്രത്തിന്റെ വോയിസ് ഓവറിന്റെ ഏറ്റവും ഒടുവിലെ ഒരു ഡയലോഗ് മാത്രമാണ് മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഭ്രമയുഗം എന്ന ചിത്രത്തിൽ അദ്ദേഹം വില്ലനായിട്ടാണ് എത്താൻ പോകുന്നത്. അതിന് മുൻപ് തന്നെ ഒരു ചിത്രത്തിൽ കൂടി അദ്ദേഹം വില്ലനായി എത്തുമോ എന്ന സംശയമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിലുള്ളത്. എന്തായാലും ഫെബ്രുവരി മാസത്തിലാണ് ഭ്രമയുഗത്തിന്റെ റിലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അർജുൻ അശോകനും അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനുമാണ് പ്രധാന വേഷങ്ങളിൽ ഈ ചിത്രത്തിൽ എത്തുന്നത്. പ്രതിനായകനായി മമ്മൂട്ടിയും എത്തുന്നു. എന്തായാലും രാഹുൽ സദാശിവൻ ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണ്. ഈ ഭ്രമയുഗത്തിന് മുൻപ് അദ്ദേഹം മറ്റൊരു വില്ലൻ വേഷം അവതരിപ്പിക്കുമോ എന്ന സംശയം തീരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയാകുന്നത്. എന്തായാലും നാളെ ചിത്രം എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.